Irinjalakuda Government Model Girls Higher Secondary സ്കൂളിന്റെ നൂറ്റി മുപ്പത്തിമൂന്നാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവും നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർവഹിച്ചു.
ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വാർഷിക ആഘോഷം ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നിങ്ങൾ കുറച്ച് മുൻപ് നമ്മുടെ വൈസ് ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ ജാനുവരി മാസത്തിലെ ആദ്യത്തെ സമ്മേളനം ഇന്നിവിടെ തുടങ്ങുകയാണ്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയുടെ സ്കൂളുകളായിട്ടുള്ള ഗവൺമെന്റ് ഗേൾസ് ഹൈ സ്കൂളും ബോയ്സ് ഹൈ സ്കൂളും പ്രിയപ്പെട്ട നമ്മുടെ ചാത്തൻ മാസ്റ്റർ സ്കൂളിലൊക്കെ ഉള്ള ആ, കുട്ടികളോടും അവിടുത്തെ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ഒക്കെയുള്ള ഒരു പ്രത്യേക സ്നേഹം, മമത നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. കൂടാതെ തന്നെ നമ്മൾ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഈ ഒരു സ്കൂളിനോടുള്ള പ്രത്യേക പരിഗണന, അതും എപ്പോഴും പരാമർശിക്കപ്പെടുന്നതാണ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് ഇവിടുത്തെ റിപ്പോർട്ട് വായിച്ചപ്പോൾ വളരെ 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 സന്തോഷം തോന്നി. കാരണം എല്ലാം ഉൾപ്പെടുത്തി ഒന്നും ചോർന്നു പോകാതെ വളരെ കൃത്യമായി ഈ തന്നെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു ദിവസം പോലും നമ്മുടെ സ്കൂൾ വെറുതെ കളഞ്ഞിട്ടില്ല എന്ന് തോന്നി. എല്ലാ ദിവസവും വ്യത്യസ്തങ്ങളായ പരിപാടികൾ, നമ്മുടെ കുട്ടികളെ സമൂഹത്തിന്റെ ഊടും ഭാവവും നിലനിർത്തി ഒരു നല്ല വ്യക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ എപ്രകാരം സഹായിക്കണം എന്നുള്ളത്, ഏഹ് അല്ലെങ്കിൽ എപ്രകാരം അവരെ നയിക്കണം എന്നുള്ളത് കൃത്യമായി ആ റിപ്പോർട്ടിലൂടെ തന്നെ മനസ്സിലായി. ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അധ്യയനം നടക്കുന്നതിന് മാ- ഉം, ഫലമായിട്ട് തന്നെ നമുക്ക് ലഭിച്ച എ പ്ലസുകളും നമുക്ക് ലഭിച്ച കല കായിക സമ്മാനങ്ങളും എല്ലാം എല്ലാം ആഹ് ഒരു ചെയർപേഴ്സൺ എന്ന നിലയിലും ഒരു പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നതാണ്. ഒരു ആഹ് സ്കൂളിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ കുറച്ച് മുൻപ് സാറേട്ടൻ പറഞ്ഞതിൽ നിന്ന് ഒരു തുടർച്ച എന്ന പോലെ പറയാൻ ആഗ്രഹിക്കുന്നു. മൂവായിരം കുട്ടികൾ പഠിച്ച ഈ ഒരു സ്കൂൾ ഇന്ന് അറുന്നൂറ് കുട്ടികളുടെ ഒരു സ്ഥലത്തിലേക്ക് ചുരുങ്ങുമ്പോഴും ഇന്ന് ഏകദേശം ഇരുപത്തിനാലോളം സ്കൂളുകൾ നമ്മളുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ പരിധിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ അറുന്നൂറ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ ഗവൺമെന്റ് ഗേൾസ് ഹൈ സ്കൂളിലെ ഓരോ വിദ്യാർത്ഥിനിയും തന്റെ ഭാവി ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ നാൾവഴികൾ പിന്നിടുമ്പോൾ ഈ വിദ്യാലയം നൽകുന്ന അറിവും അതിലേക്കാൾ അതിലും അതിലും ഒരു തുലോം കൂടുതൽ നൽകുന്ന സാമൂഹിക പ്രതിബദ്ധതയും വളരെ വളരെ മികച്ചതാണ്.
നഗരസഭാ vice chairman T V Charlie അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, ward councillor O S Avinash, president P K Anilkumar, Irinjalakuda D E O Babu Maheshwari Prasad, Irinjalakuda A E O doctor M C Nisha, S M C chairman V V Ralphy, M P T A president K S Greeshma, high school വിഭാഗം അധ്യാപക പ്രതിനിധി അൽ ബുഷ്ര, headmistress P B Aseena, O S A president professor E H Devi, school chairperson Jismaria Jomy എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ബിന്ദു പി ജോൺ സ്വാഗതവും general staff secretary K R Hena നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിൽ high school, higher secondary, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക P R Usha, higher secondary mathematics അധ്യാപിക K V Vrinda, higher secondary social science അധ്യാപിക പി ആർ ലേഖ എന്നിവരാണ് ഈ വർഷം Government Model Girls Higher Secondary സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.